കോൺഗ്രസ് അയ്യങ്കുന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാരാപ്പോൾ പവർ ഹൌസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബാരാപ്പോൾ കനാലിൽ ഗർത്തം രൂപപ്പെട്ടതിന് താഴെ താമസിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, കെ എസ് ഇ ബിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. K P C C member Chandran Thillankeri ധർണ ഉദ്ഘാടനം ചെയ്തു. D C C secretary Jason Karakkad അധ്യക്ഷത വഹിച്ചു. വിജിലൻസ് അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ രണ്ടു വർഷം കഴിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാത്തത് ഭരണ അനുകൂല സംഘടനയിലെ അംഗങ്ങളായതുകൊണ്ടാണെന്ന് യോഗം ആരോപിച്ചു. ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, block Congress president P A Naseer, മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരി റെജി എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഐസക് Joseph, mini Viswanathan, Saji Machithani, Lissy Thomas, Selina Binoy, Elsamma Joseph, party ഭാരവാഹികളായ P C Jose, M K Vinod, Jose Kunjuthadathil, Joshi Kanjamala, Shibo Kochuvelikkakath, N M Saju, Thomas Valiyathotti, C C Joy, Rosily Wilson, Anoop Chembakassery എന്നിവർ പങ്കെടുത്തു.
വർഷങ്ങളുടെ നിർമ്മാണം ഉണ്ടായ ഒരു സ- സംഭവമെന്ന നിലയിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിപ്പോകുമോ എന്ന ആശങ്ക ഉണ്ടാക്കുന്ന ആളുകളാണ് നമ്മൾ. ഇപ്പോൾ ഒരു ഡാം നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ രീതിയിലുള്ള എല്ലാ അടിസ്ഥാന സംവിധാനങ്ങളും നിർമ്മിച്ച് വേണം അതിന്റെ പ്രവർത്തനം നടത്താൻ. നാട്ടുകാർക്ക് ഇതിന്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിയില്ല. രാഷ്ട്രീയക്കാരായ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇതിന്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിയില്ല. ഈ സാങ്കേതിക വിദ്യ പഠിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടത് ഇത് കൃത്യമായി ജലം സംഭരിച്ച് ജലം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി വൈദ്യുതി ഉൽപാദനം നടത്തി കൊടുക്കുന്നതിനാവശ്യമായ സുഗമമായ രീതിയിലുള്ള, കൃത്യനിഷ്ഠയോട് കൂടിയിട്ടുള്ള നല്ല രീതിയിലുള്ള നിർമ്മാണ പ്രവൃത്തി നടത്തേണ്ടത് ഇതിനെ ചുമതല ഏൽപ്പിക്കുന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കോൺട്രാക്ടറുമാണ്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.